ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റീസൊക്കെ നിങ്ങൾ കാത്തിരുന്ന പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഞാൻ എല്ലാവരോടും ഒരു സോറി പറയാണ് കേട്ടോ. ഇന്ന് നമ്മൾ കൊറിയറുകളൊന്നും അയച്ചിട്ടില്ല. ഇന്നലെ നമുക്ക് DTDC അവധിയായിരുന്നു. ഇന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു കേട്ടോ. അപ്പോൾ രാവിലെ പോയിട്ട് വൈകുന്നേരം നമ്മൾ വീടെത്തിയത്. അതുകൊണ്ടൊന്നും അയക്കാൻ പറ്റില്ല. എല്ലാവർക്കും അയക്കാനുള്ളവർക്കൊക്കെ ഇന്ന് രാത്രി നമ്മൾ പാക്കിങ് തുടങ്ങും. നാളെ രാവിലെ വരുന്ന ഇരുന്നിട്ടായാലും എല്ലാവർക്കും ട്യൂബേഴ്സ് അയച്ചു തരും കേട്ടോ. അയക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്താണ്, അസോളയൊക്കെ ഫ്രീ വേണ്ടവരുണ്ടല്ലോ, നിങ്ങൾ ഫ്രീ ആയിട്ട് വാട്ടർ പ്ലാന്റ് അസോളയൊക്കെ വേണ്ടവർ ടൈപ്പ് ചെയ്തിടണം കേട്ടോ. എന്നെ ഫോൺ വിളിച്ച് പറയുമ്പം ഞാൻ പാക്ക് ചെയ്യുന്ന സമയത്ത് ചാറ്റിങ് മാത്രമേ ചെക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത പ്രോഡക്റ്റ് മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അത് പ്രത്യേകം പറയാണ്. അസോളയൊക്കെ വേണ്ടവർ ടൈപ്പ് ചെയ്ത് ഇടുക കേട്ടോ. ഓക്കെ, DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയച്ചു തരുന്നത്. അടുത്ത നമ്മുടെ വിന്നറുണ്ടല്ലോ, വിന്നർ ഇതുവരെ വാട്സപ്പിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പം വിന്നർ വാട്സപ്പിൽ വരിക, അപ്പോഴാണ് നമുക്ക് അടുത്തൊരു വിന്നർക്ക് പ്ലാൻസൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മളെ അടുത്തുനിന്ന് വിന്നേഴ്സ് ആയിട്ടുണ്ട്. എല്ലാവരും കമൻറ്റൊക്കെ ഇടണം കേട്ടോ. വല്ലപ്പോഴൊക്കെ ഒരു കമൻറ്റൊക്കെ ഇടട്ടോ. പിന്നെ എന്താണ്, അപ്പോൾ ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഇന്ന് വന്ന ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. നാളെ തന്നെ മാക്സിമം എല്ലാ ട്യൂബേഴ്സും അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്യൂബർ വന്നിട്ട് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് 150 രൂപയുടെ മുതൽ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ. ട്യൂബേഴ്സ് അവൈലബിൾ ആണ് പിങ്ക് ക്ലൗഡിൻ്റെ. ഇന്ന് കുറച്ച് പേര് മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് എനിക്ക് ആർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. എല്ലാവർക്കും റിപ്ലൈ ഞാൻ നൈറ്റ് ഇരുന്ന് എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഇന്നത്തെ മെസ്സേജ് ഒന്ന് മാക്സിമം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷനിലായിരുന്നില്ല, അതാണ് കേട്ടോ, യാത്രയിലായിരുന്നു. പിന്നെ ഇത് പിങ്ക് ക്ലൗഡാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ. അപ്പോൾ ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വാങ്ങാം. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വാങ്ങുന്നവർ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് വീട്ടിൽ ഇതുപോലെ തന്നെ നട്ടുപിടിപ്പിക്കേണ്ട എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാ സംശയങ്ങൾക്കും ഞാൻ മറുപടി തരുന്നതാണ് കേട്ടോ. ഓക്കെ, വെറൈറ്റി പറയുന്നത് ഇത് നമുക്ക് എൻ്റെ കയ്യിൽ ആദ്യമായിട്ട് എത്തുകയാണ് കേട്ടോ. എൻ്റെ ഓർമ്മയിൽ ഞാനിത് സെയിൽ ചെയ്തായിട്ട് ഓർക്കുന്നില്ല. മൃണാലിനി എന്നാണ് ഈ താമരയുടെ പേര്. ബൗൾ ലോട്ടസ് ആണ്. നിറയെ പൂക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് ഇവിടെ ഒന്നോ രണ്ടോ എണ്ണം വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. കണ്ടീഷൻ തീരെ ശരിയില്ല, എന്നാലും ഒരെണ്ണമെങ്കിലും വെക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ മൃണാലിനി. അപ്പോൾ ഇത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു താമരയാണ് കേട്ടോ. ഇത് നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അമേരിക്കൻ മേലിയൊക്കെ പോലെ പെട്ടെന്ന് തന്നെ പൂക്കുകയും ചെയ്യും. ഒരുപാട് പൂക്കളും നിങ്ങൾക്ക് തരുന്ന ഒരു വെറൈറ്റിയാണ് മൃണാലിനി കേട്ടോ. അപ്പോൾ ഇതില്ലാത്തവർക്ക് വാങ്ങി വയ്ക്കാം. 160, 180 ഇതൊക്കെയാണ് റേറ്റ് കേട്ടോ.
അപ്പോൾ ട്യൂബേഴ്സിനൊക്കെ നല്ല ഡിമാൻഡായിട്ടുണ്ട് കേട്ടോ. ട്യൂബേഴ്സൊന്നും കിട്ടാനില്ല, നല്ല ഡിമാൻഡായിട്ടുണ്ട്. കാരണം എല്ലാം ഫ്ലവറിങ് നമ്മുടെ ഇവിടെ തന്നെ ഒട്ടുമിക്കതിലും എനിക്ക് ഈ താമരേൻ്റെ വീഡിയോസൊന്നും വിടാൻ സമയം കിട്ടാത്തതുണ്ട് കേട്ടോ. ഒട്ടുമിക്കതിലും ബഡ് വന്നു കേട്ടോ. സ്റ്റാൻഡ് ലീഫ് പോലും വരാതെ ബഡ് വരാൻ തുടങ്ങി. അത്രയ്ക്കും സീസണായി, ഫ്ലവറിങ് സീസണാണ്. ഇപ്പം നമുക്ക് ട്യൂബർ കിട്ടാൻ ടൈറ്റാണ്. അപ്പോൾ ഇല്ലാത്തവർ വാങ്ങി വെക്കുക കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റിൽ റണ്ണറുകൾ വരെ ഇപ്പോൾ ആളുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് പനീർ റോസിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിന് 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ, ഒരു ട്യൂബറിൻ്റെ റേറ്റ്. പനീർ റോസിൻ്റെ നല്ല അടിപൊളി ട്യൂബറാണ്, നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തിയായ ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക്, പനീർ റോസ് ഇല്ലാത്തവർക്ക് വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് അമേരിക്ക മേലിയാണ് കേട്ടോ. ഞാൻ ഇന്നലത്തെ ഇൻട്രോയിൽ പിടിച്ചിരുന്ന ഒരു ചട്ടിയിൽ തന്നെ മൂന്നും നാലും ബഡൊക്കെ ഉള്ളത്, ചെറിയ മതിലിൻ്റെ മുകളിലാണ്. അതാ ഞാൻ ഇപ്പോൾ പോയി കാണിക്കാത്ത. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് അമേരിക്ക മേലി കേട്ടോ. എന്നും പൂക്കൾ തരുന്ന നോർമൽ വെറൈറ്റി, പക്ഷേ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, നഴ്സറിയിലേക്കൊക്കെ വെച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ അടുത്തുനിന്ന് ട്യൂബേഴ്സ് വാങ്ങി അങ്ങനെയുള്ളവർക്കൊക്കെ പെട്ടെന്ന് പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്, വാങ്ങാൻ പറ്റിയതാണ് കേട്ടോ. സെയിൽ ചെയ്യുന്നവർക്കൊക്കെ വെച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 70 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. 70 രൂപയുടെ കുറച്ചേ ഉള്ളൂ. ഇനി എല്ലാവരും വന്ന് 70-ൻ്റെ ചോദിക്കില്ലേ. 70, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വെറൈറ്റി പറയുന്നത് നല്ല ഹാർഡ് റണ്ണറാണ് കേട്ടോ. ഇത് കണ്ടോ, റണ്ണറാണെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് ടിപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് നല്ല ഗ്രോത്ത് ടിപ്പുണ്ട്. അപ്പം ഒരു 4 ഗ്രോത്ത് ടിപ്പിലും കൂടുതലൊക്കെ ഉണ്ട് ചിലതിലൊക്കെ കേട്ടോ. അപ്പോൾ ഇത് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നവർ വരിക കേട്ടോ, അറിയുന്നവർ വരിക. അഖിലയാണിത് വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇത് വെച്ച് പിടിപ്പിക്കാൻ അറിയാവുന്നവർ വരിക കേട്ടോ. കാരണം ഇത് ട്യൂബറല്ല, ഇത് കണ്ടോ നിറയെ ഗ്രോത്ത് ടിപ്പ് ലീഫൊക്കെ വന്ന വലിയ അഖിലയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇത് വേണ്ടവർക്ക് വരാം. അഖില എന്ന് പറഞ്ഞാൽ നല്ലൊരു സുന്ദരിയാണ് കേട്ടോ. താമരകളിലെ സുന്ദരിയാണ് അഖില കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. എല്ലാവർക്കും അറിയാം അഖില എൻ്റെ അടുത്ത്, നമ്മുടെ അടുത്ത് അങ്ങനെ വരാറില്ല. അപ്പോൾ ഇതൊരു ചേച്ചി എടുത്തതാണ് കേട്ടോ. റണ്ണർ എടുത്തിട്ട് നമുക്ക് തന്നതാണ്. അപ്പോൾ അവർക്ക് വന്ന ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറൈറ്റി പറയുന്നത് ബുച്ചയാണ് കേട്ടോ. നല്ല വലിയ ഹൈറ്റിൽ പോയി ചുമന്ന പൂക്കൾ നന്നായി വലിയ ഫ്ലവർ തരുന്ന, നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന, എല്ലാവരും വെക്കാൻ ആഗ്രഹിക്കുന്ന വെറൈറ്റിയാണ് ബുച്ച കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബറാണ് ഞാൻ കയ്യിലെടുത്തിട്ടുള്ളൂ. ഇതിലും വലിയ ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വലിയ ആനക്കൊമ്പ് പോലത്തെ ട്യൂബേഴ്സൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. കാരണം ഇത് ഒരുമിച്ച് വാങ്ങുന്നവർക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. സിംഗിൾ അതാണ് കേട്ടോ. അപ്പോൾ കോംബോ ആയിട്ടൊക്കെ തരുന്നതാണ്. ഇതിൻ്റെ സിംഗിൾ റേറ്റ് എന്ന് പറയുന്നത് 230 രൂപയാണ് ഈ ഒരു ട്യൂബറിൻ്റെ കേട്ടോ. ഇതിലും വലിയ ട്യൂബേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയും ട്യൂബേഴ്സാണ് വീഡിയോയിൽ ഇടുന്നുള്ളൂ കേട്ടോ. ട്യൂബേഴ്സ് വേറെയും നമുക്ക് വന്നിട്ടുണ്ട്. കാവേരി, ക്രിസ്റ്റൽ പിങ്ക്, പിന്നെ ഒരുപാട് വൈഡൂര്യ, ഇതെല്ലാം നമ്മുടെ അടുത്ത് ഉണ്ട്. അതൊക്കെ ഞാൻ നാളെ ഇടുന്നതായിരിക്കും കേട്ടോ. എനിക്കിന്ന് ഇത്രയും നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നുള്ളൂ, അതാണ്. അപ്പം എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ ചാനൽ ഇത്രയാക്കി എല്ലാവരോടും ഒത്തിരി ഒത്തിരി ഞാൻ thanks പറയുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആരും പിണങ്ങരുത്. എല്ലാവർക്കും നാളെ തന്നെ അയക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വാട്ടർ ലില്ലി ഓർഡർ ചെയ്തവർക്ക് മാത്രം നമ്മൾ തിങ്കളാഴ്ച ആയിരിക്കും അയച്ചു വിടുക. ട്യൂബേഴ്സ് ഓർഡർ ചെയ്ത് എല്ലാവർക്കും നാളെ തന്നെ നമ്മൾ ഇവിടുന്ന് ട്യൂബേഴ്സ് എല്ലാം സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇന്ന് നമ്മൾ ഇരുന്നിട്ട് എത്ര ലേറ്റ് ആയാലും എല്ലാം ഓർഡറും എടുത്ത് എല്ലാവർക്കും അയച്ചു തന്നിട്ടായിരിക്കും നമ്മൾ നാളെ തന്നെ എല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ 2 ദിവസം പെൻഡിങ് വന്നു. ഇന്നലെ DTDC അവധിയായിരുന്നു. ഇന്ന് എൻ്റെ ഒരു പ്രശ്നം കാരണമാണ് പെൻഡിങ് വന്നത് കേട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞാൽ മനസ്സിലാകുന്ന ഒരു ആളുകളാണ് കേട്ടോ എൻ്റെ അടുത്ത് സമീപിക്കുന്നത്. അതുകൊണ്ട് ഒത്തിരി സന്തോഷം. അപ്പം എല്ലാവർക്കും ടാറ്റാ.